ആദ്യമായി കൃപാസന അൾത്താരയിൽ അമ്മയുടെ സന്നിധിയിൽ വന്ന് സാക്ഷ്യം പറയുവാനായിട്ട് അമ്മ മാതാവും തിരുക്കുമാരനും അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് സിജി ജോർജ്. ഞാൻ എറണാകുളം ജില്ലയിലെ നോർത്ത് കുത്തിയത്തോടിൽ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ ഭർത്താവ് ജോർജ്, ഇതെൻ്റെ രണ്ടാമത്തെ മകള് കാതറിൻ ജോർജ്. ചേട്ടന് നല്ല, ഞാൻ 2022 ജൂൺ 14-ാം തീയതിയാണ് ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നതും. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഒരു സാക്ഷ്യം ഞാൻ മുന്നേ പറഞ്ഞിരുന്നു. ചേട്ടന് വയറുവേദനയെ തുടർന്ന്, ചേട്ടന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാനിവിടെ സാക്ഷിയായിട്ട് നിൽക്കുന്നത്. ചേട്ടന് ശക്തമായ വയറുവേദനയെ തുടർന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ സ്കാനിങ് റിപ്പോർട്ടിൽ കിഡ്നിക്കകത്ത് 5 കല്ലുണ്ടെന്നും അതിൽ ഒരു കല്ല് 10 mm വലിപ്പമുള്ളത് ട്യൂബിലേക്ക് ഇറങ്ങിയിരിക്കുകയാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അത് സർജറി ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. ഞങ്ങൾ തൽക്കാലത്തേക്ക് വേദന കുറയാനായിട്ട് ഡോക്ടർ ടാബ്ലറ്റ് കൊടുത്തു വിട്ടിരുന്നു. 2 ദിവസം കഴിയുമ്പോൾ ചെല്ലാൻ പറഞ്ഞു. പിന്നീട് ഞങ്ങൾ ചെന്നപ്പോൾ അവർക്കത് സർജറി ചെയ്യാൻ സാധിച്ചില്ല. കാരണം ചേട്ടൻ്റെ ട്യൂബ് ചുരുങ്ങിയിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. പിന്നീട് ഞങ്ങളെ സ്റ്റെൻറ്റ് ഇട്ട് വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. വീട്ടിൽ രണ്ടാഴ്ച കഴിയുമ്പോൾ ഞങ്ങളോട് അഡ്മിറ്റാവാൻ കരുതി വരണമെന്ന് പറഞ്ഞു. ഞങ്ങളതനുസരിച്ച് വീട്ടിൽ പോയി. ആ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഞങ്ങളിവിടെ കൃപാസനത്തിലെ അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് എൻ്റെ ഉടമ്പടി പുതുക്കുകയും നിയോഗത്തിൽ വെച്ചു, ചേട്ടൻ്റെ ഈ സർജറി മാതാവെ ഞങ്ങൾക്ക് ഒഴിവാക്കി തരണേന്ന് ഞാൻ നിയോഗത്തിൽ വെച്ചിരുന്നു. അതനുസരിച്ച് പിന്നീട് ഞങ്ങൾ ഇവിടുന്ന് പത്രമൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോയി എല്ലായിടത്തും ബസ് സ്റ്റാൻഡുകളിലും ഓട്ടോ സ്റ്റാൻഡുകളിലും വീടുകൾ കയറി ഇറങ്ങിയൊക്കെ എല്ലാം കൊടുത്തു തീർത്തിരുന്ന്. ഒരു കെട്ട് പത്രം ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി അവിടെ ചെല്ലുമ്പോൾ കൊടുക്കാമെന്ന് വിചാരിച്ച് ഡോക്ടർ പറഞ്ഞ ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ കരുതി ചെന്നു. അന്ന് അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ ചേട്ടനെ തിയേറ്ററിലേക്ക് കയറ്റി. ഇതിന് വേണ്ടിയിട്ട് ഞങ്ങളെ തിയേറ്ററിലേക്ക് കയറ്റി സർജറിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഡോക്ടർ ഞങ്ങളോട് തിയേറ്ററിലേക്ക് കയറ്റുന്നതിന് മുന്നേ ഞാൻ ചേട്ടൻ്റെ നെറ്റിക്കുകയും വയറ്റത്തെല്ലാം ഇവിടുത്തെ നേർച്ച വസ്തു തൈലം ഉപയോഗിച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ചേട്ടനെ പറഞ്ഞു വിട്ടത് തിയേറ്ററിലേക്ക്. അവിടെ ചെന്ന് ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു, എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചിലപ്പോൾ സർജറി കഴിഞ്ഞാലും സ്റ്റെൻറ്റ് ഇടേണ്ടി വന്നേക്കാം, അത് ഇപ്പോൾ പറയാൻ പറ്റൂല, സർജറി ചെയ്യുന്ന സമയത്ത് നമുക്കറിയാൻ പറ്റുള്ളൂ എന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ ഓക്കെ പറഞ്ഞ് ഞങ്ങൾ പുറത്തിരുന്നു. ചേട്ടനെ സർജറിക്ക് വേണ്ടി കയറ്റി. ഞാൻ ഇവിടുത്തെ ഉടമ്പടി കാശുരൂപം എൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നു. മാതാവേ, ആദ്യമായിട്ടാണ് ചേട്ടൻ ഇങ്ങനെ സർജറിക്കൊക്കെ കയറുന്നത്, ഹോസ്പിറ്റലിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ പോകുന്നത്, ഒരു ഉൾഭയമൊക്കെ ഉണ്ടാവില്ല എന്തായാലും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു, ഉടമ്പടി കാശുരൂപം പിടിച്ച് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ നീ കൂടെ പോകണം, തിയേറ്ററിലേക്ക് നീ കൂടെ പോകണം. ഡോക്ടർ നോക്കുമ്പോൾ ആ കല്ല് ട്യൂബിലുള്ള കല്ല് അവിടെ കാണല്ലേ, ഇട്ടേക്കണ സ്റ്റെൻറ്റ് എടുത്ത് ഞങ്ങളെ വീട്ടിലേക്ക് പറഞ്ഞു വിടണേ മാതാവേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ഞാനങ്ങനെ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് മയങ്ങിപ്പോയി. ആ മയക്കത്തിൽ ഞാൻ കാണേണ്ട ഒരു സുന്ദരിയായ സിസ്റ്റർ തിയേറ്ററിൻ്റെ അകത്ത് നിന്ന് സർജിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ചോദിക്കുന്നതായിട്ടാണ് ഞാൻ ഈ മയക്കത്തിൽ കാണുന്നത്. പെട്ടെന്ന് ഞാൻ ഞെട്ടി എണീറ്റു. വീണ്ടും ഞാൻ ജപമാല ചൊല്ലാൻ തുടങ്ങി. പിന്നീട് ഡോക്ടർ ഒരു മണിക്കൂറൊക്കെ ആയപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു, ചേട്ടൻ്റെ സ്റ്റെൻറ്റ് എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നാളെ ഡിസ്ചാർജ് ആവാം. അപ്പം ഞാൻ ഡോക്ടറോട് ചോദിച്ചു, അപ്പം കല്ല് പൊടിച്ച് കളഞ്ഞില്ലേ ഡോക്ടറെ എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് കല്ല് ട്യൂബിനകത്ത് കാണാനില്ല, കിഡ്നിക്കകത്ത് ഒന്നും കല്ലില്ല, ഞങ്ങൾ കിഡ്നി വരെ നോക്കി, പക്ഷേ കല്ലുകളൊന്നും തന്നെ അവിടെ ഇല്ല. അപ്പം ഞാൻ അപ്പം തന്നെ ഞാൻ ഡോക്ടറോട് ഞാൻ ചിരിച്ചിട്ട് പറഞ്ഞു, കൃപാസന മാതാവ് അവിടെ അത്ഭുതം പ്രവർത്തിച്ചതാ ഡോക്ടറെ എന്ന് പറഞ്ഞു. ഡോക്ടർ ചിരിച്ച് സന്തോഷത്തോടുകൂടി. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ ഡിസ്ചാർജായി. അമ്മ മാതാവ് അവിടെ വലിയ അത്ഭുതം പ്രവർത്തിച്ച് ആ സർജറിയിൽ നിന്നും ഞങ്ങളെ ഒഴിവാക്കി. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒത്തിരി നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇതെൻ്റെ രണ്ടാമത്തെ മകള് കാതറിൻ ജോർജ്. ഇവൾക്ക് +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ നിയോഗത്തിൽ വച്ചിരുന്നു. അപ്പം അവൾക്ക് ഫുൾ A+ നൽകി അമ്മ മാതാവ് അവളെ അനുഗ്രഹിച്ചു. പിന്നെ ഞാൻ ഒരു ദിവസം എല്ലാവരും പറയുന്ന പോലെ തന്നെ മാതാവിൻ്റെ സാന്നിധ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുല്ലപ്പൂ മണം അനുഭവിക്കാൻ സാധിക്കുമെന്ന്. ഒരു ദിവസം ഞാൻ വീട്ടിലിരുന്നപ്പോഴും എനിക്ക് ഇതുപോലെ ശക്തമായ മുല്ലപ്പൂ മണം അനുഭവിക്കുവാനായിട്ട് എനിക്കും എൻ്റെ മക്കൾക്കും സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കൃപാസന, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ സ്വപ്നത്തിൽ കാണുവാനുള്ള അനുഗ്രഹം എനിക്ക് ലഭിച്ചു. പിന്നെ കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞാൽ ഞാൻ മറ്റുള്ളവർക്ക് ഈ അനാഥ വൃദ്ധങ്ങളിൽ പോയി അവർക്ക് സാമ്പത്തിക സഹായങ്ങൾ, സാമ്പത്തികമല്ല ഭക്ഷണം ഒക്കെ കൊടുക്കുകയും പിന്നെ അവരുടെ റൂമുകളും ബാത്റൂമെല്ലാം ക്ലീനാക്കി കൊടുക്കുകയൊക്കെ ചെയ്യാൻ എനിക്ക് സാധിക്കാറുണ്ട്. അതുപോലെ തന്നെ എന്നാൽ കഴിയുന്ന വിധത്തിൽ സാമ്പത്തികമായി മറ്റുള്ളവർക്ക് ആരെങ്കിലും സഹായം അഭ്യർത്ഥിച്ച് വരുമ്പോൾ കൊടുക്കുകയും ഗ്രൂപ്പുകളിലൂടെയും എല്ലാം ഞാൻ സാമ്പത്തിക സഹായങ്ങൾ ചെയ്യാറുണ്ട്. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ പത്രങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോണ കൃപാസന പത്രം മറ്റുള്ളവർക്ക് ഈ ഓട്ടോ സ്റ്റാൻഡുകളിലും വീടുകൾ കയറി ഇറങ്ങി ബസ് സ്റ്റാൻഡുകളിലും എല്ലാം ഞാൻ കൊടുത്തു തീർക്കും. സാധിക്കുന്നവരോടെല്ലാം ഞാൻ എനിക്ക് കിട്ടിയ അനുഭവങ്ങളും കൃപാസന മാതാവിനെക്കുറിച്ചും കൃപാസനത്തെക്കുറിച്ചും ജോസഫച്ചനെക്കുറിച്ചും എല്ലാം ഞാൻ പറഞ്ഞ് കൊടുക്കാറുണ്ട്. പലരും ഇവിടെ ഇത് പറഞ്ഞതനുസരിച്ച് കൃപാസനത്തിൽ വരാറുണ്ട്. ഇത്രയൊക്കെയാണ് അമ്മ മാതാവ് എനിക്ക് നൽകിയ ഒരു ഇത്ര വലിയ അനുഗ്രഹം നൽകിയതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുന്നു.
2 രാജാക്കന്മാർ 20:5. ഞാൻ നിൻ്റെ കണ്ണീർ കാണുകയും പ്രാർത്ഥന കേൾക്കുകയും ചെയ്തിരിക്കുന്നു, ഞാൻ നിന്നെ സുഖപ്പെടുത്തും.
സിജി ജോർജ് എന്ന ഈ സഹോദരി തൻ്റെ കുടുംബത്തിന് ലഭിച്ച രണ്ട് ജീവിതാനുഭവങ്ങളെ നന്ദിപൂർവം അമ്മ മാതാവിൻ്റെ ഈ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. ആദ്യത്തേത് ജീവിത പങ്കാളിക്കുണ്ടായ ശക്തമായ വയറുവേദന, അതുവഴി കിഡ്നി സ്റ്റോണും ട്യൂബിൽ കല്ലും ഒക്കെ പറഞ്ഞ് ഓപ്പറേഷന് വേണ്ടി അഡ്മിറ്റാവുന്നു. സഹോദരി അത് വ്യക്തമായിട്ട് നമ്മളോട് സൂചിപ്പിക്കുന്നുണ്ട്. ആദ്യം ചെന്നു, ഓപ്പറേഷൻ നടന്നില്ല, സ്റ്റെൻറ്റിട്ട് വിടുന്നു. പിന്നീടും വേദനയും കാര്യവും കലശലായി തന്നെ മുന്നോട്ട് പോകുന്നു. ഓപ്പറേഷന് വേണ്ടി അകത്ത് ചെല്ലുമ്പോൾ അത് സ്റ്റെൻറ്റ് എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന സംശയങ്ങളൊക്കെ ഡോക്ടർമാർ പറയുന്നുണ്ട്. എങ്കിലും ഓപ്പറേഷന് കയറി അല്പനേരം കഴിഞ്ഞ് ഡോക്ടർ പുറത്തു വന്ന് പറയുന്നത് സ്റ്റെൻറ്റ് എടുത്തു, അത് കരങ്ങളിൽ കൊടുക്കുന്നുണ്ട്. പിന്നീട് അകത്ത് കല്ലുകളൊന്നുമില്ല. അത് കിഡ്നി വരെ പരിശോധിച്ചു. കിഡ്നി വരെയുള്ള ആ ട്രാക്കിലെങ്ങും തന്നെ ഒരു കല്ല് പോലും കാണാൻ പറ്റുന്നില്ല. വലിയ തീവ്രമായ വേദനയോടുകൂടി കല്ല് അതിന് തൊട്ടു മുമ്പുള്ള സ്കാനിങ്ങിൽ പോലും ഡയഗ്നോസ് ചെയ്തതാണ്. അമ്മ മാതാവിൻ്റെ ഉടമ്പടി നേർച്ച വസ്തു, ഉടമ്പടി തൈലം ആ അടിവയറ്റിൽ കുരിശടയാളം വരച്ച് നിരന്തരം പ്രാർത്ഥിക്കുകയും ആ ഓപ്പറേഷൻ്റെ സമയത്ത് പോലും സഹോദരി പറയുന്നുണ്ട്, അതിന് തൊട്ടു മുമ്പ് അമ്മയുടെ അരികിൽ വന്ന് ഉടമ്പടി പുതുക്കി അതിലെഴുതിയിരുന്ന നിയോഗം കല്ലൊന്നുമില്ലാതെ സ്റ്റെൻറ്റ് തിരികെ എടുത്ത് സൗഖ്യപ്പെടുത്തി വീട്ടിലേക്ക് അയക്കണമെന്നാണ് നിയോഗം എഴുതി വച്ചിരുന്നത്. അമ്മ മാതാവ് അതുപോലെ തന്നെ പൂർണ്ണമായ ആരോഗ്യം, പൂർണ്ണമായ സൗഖ്യം, യാതൊരു തരത്തിലും ഉള്ളിലൊരു പ്രശ്നവുമില്ലാതെ മകന് നൽകിയതിനെക്കുറിച്ചാണ് സാക്ഷ്യപ്പെടുത്തിയത്. മറ്റൊന്ന്, +2 പഠിച്ചിരുന്ന മകൾക്ക് ഫുൾ A+ കിട്ടും, നല്ല വിജയത്തിന് വേണ്ടി അമ്മ പ്രാർത്ഥിച്ചു. ഫുൾ A+ഓടുകൂടി മകൾക്ക് വിജയം നേടാൻ സാധിച്ചതിനെയാണ് മകളിവിടെ സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, ഉടമ്പടി നമ്മൾ വിശ്വസിച്ച നേർച്ച വസ്തുക്കൾ പ്രയോഗിക്കുമ്പോൾ അത് ദൈവ സാന്നിധ്യത്തിൻ്റെ അടയാളങ്ങളായി നമുക്ക് മാറും. നമുക്കത് യുക്തി കൊണ്ട് വിശദീകരിക്കുന്ന വിഷയമല്ല. വിശ്വാസത്തിൽ ദൈവത്തിൻ്റെ പ്രവൃത്തികളെ മഹത്വപ്പെടുത്തുവാൻ, ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് തരുന്ന അടയാളങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആരൊക്കെ വിശ്വസിച്ച് ദൈവസന്നിധിയിൽ എത്തിച്ചേരുന്നുവോ അവർക്കൊക്കെ സൗഖ്യവും സംരക്ഷണവും സഹായവും കൃപാസന മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സഹായത്താൽ അനുവദിക്കപ്പെടുന്നു. അതിൻ്റെ സാക്ഷ്യമാണ് ഈ സഹോദരി ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുക. ഈ ലഭിച്ച അത്ഭുതകരമായ രോഗസൗഖ്യത്തിന്, മകളുടെ മികച്ച വിജയത്തിന് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.